അപ്പോൾ കൊൽക്കത്ത ആർ ജെ കർ ഹോസ്പിറ്റലിൽ നടന്ന ആ ഒരു ഡോക്ടർ മർഡർ കേസിൽ ഇപ്പോൾ കുറേ തരത്തിലുള്ള തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. സുപ്രീം കോടതി തന്നെ ഇതിൽ പലതരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സി ബി ഐ അന്വേഷണത്തിലും കുറേയധികം സത്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അതും നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ ഒരു കേസിൽ തുടക്കം തൊട്ട് ഇന്ന് വരെ ഏകദേശം എട്ട് തവണ അതായത് ഈ കേസിനെ അട്ടിമറിക്കാനോ അല്ലെങ്കിൽ ഈ കേസിനെ മൊത്തമായിട്ട് മാറ്റിമറിക്കാൻ വെസ്റ്റ് ബംഗാൾ ഗവൺമെന്റായ മമതാ ബാനർജി അല്ലെങ്കിൽ മമതാ ബാനർജിയുടെ പാർട്ടി ശ്രമിച്ചു എന്നുള്ളതിൽ ഒരു കൃത്യമായ എവിഡൻസുകളും അതുപോലെ തന്നെ ആ പാർട്ടി ചെയ്ത തെറ്റുകൾ എന്തൊക്കെയാണ് ആ കാര്യങ്ങളും അതുപോലെ തന്നെ മറ്റു കുറെ ഇമ്പോർട്ടൻ്റ് ആയ അതായത് ഈ കേസിൽ ഇതുവരെ എന്ത് സംഭവിച്ചു ഉള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഡീറ്റെയിൽ ആയി നോക്കാൻ പോകുന്നത്. കഴിയുന്നത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. ഇപ്പൊ വീഡിയോ എടുക്കാം. അപ്പോൾ കൊൽക്കത്തയിൽ ഡോക്ടർമാരുടെ കേസ് എല്ലാവരും അറിഞ്ഞൊരു കാര്യമാണ്, അതിനെക്കുറിച്ച് ഇൻട്രൊഡക്ഷൻ ആവശ്യമില്ല. അപ്പോൾ ആ ഒരു കേസിൽ പെട്ടെന്ന് തന്നെ പോലീസ് ഒരാളെ അതായത് സഞ്ജയ് റോയ് എന്ന് പറയുന്ന അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു. ഇപ്പോൾ പലരും ചോദിക്കുന്ന ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, യഥാർത്ഥ കുറ്റവാളിനെ മറയ്ക്കാൻ വേണ്ടി ഇവനെ ബലിയാടാക്കിയതാണോ അല്ലെങ്കിൽ ഇവനാണോ യഥാർത്ഥ കുറ്റവാളി എന്നുള്ള സംശയം പലർക്കുമുണ്ട്. ഇതിനെ തുടർന്ന് അത് ഇതുവരെയും പ്രൊട്ടസ്റ്റ് എല്ലാം തന്നെ എല്ലായിടത്തും കംപ്ലീറ്റ്ലി റെസ്റ്റ് ആയിട്ടില്ല. പല സംഘടനകളും ഇപ്പോഴും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കേസിൽ എന്തൊക്കെയോ അട്ടിമറികൾ നടക്കുന്നുണ്ട് അല്ലെങ്കിൽ ആരെയൊക്കെയോ രക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുന്ന ഒരു എട്ട് ചോദ്യങ്ങളും അതുപോലെ തന്നെ അതിന്റെ എട്ട് ഉത്തരങ്ങളുമാണ് നമ്മൾ ഡീറ്റെയിൽ ആയി നോക്കാൻ പോകുന്നത്. ഒന്നാമത് എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ ഒരു സംഭവം സംഭവിച്ചു. അപ്പോൾ റേപ്പ് ഇന്ത്യയിൽ ആദ്യമായിട്ടല്ല നടക്കുന്നത്. അതുപോലെ തന്നെ ഡോക്ടർ ആയിക്കോട്ടെ നേഴ്സ് ആയിക്കോട്ടെ ഇങ്ങനെയുള്ള പ്രൊഫഷനിലുള്ളവർക്കും ഇത് ആദ്യമായിട്ട് നടക്കുന്ന കാര്യമേ അല്ല. പക്ഷെ ഇതിലെന്താന്ന് വെച്ചാൽ, അതായത് ഈ ഒരു റേപ്പ് നടന്നു കഴിഞ്ഞിട്ട് അവിടെയുള്ള ഹോസ്പിറ്റലിലെ ആൾക്കാരെല്ലാം തന്നെ പെട്ടെന്ന് തന്നെ സൂസൈഡ് ആണ് വരുത്തി തീർക്കാൻ ശ്രമിച്ചു. പ്രൊട്ടസ്റ്റും അതുപോലെ തന്നെ ആൾക്കാരെല്ലാം തന്നെ വലിയ രീതിയിൽ അതായത് പ്രൊട്ടസ്റ്റ് എല്ലാം അറിയിച്ചതിന് ശേഷമാണ് പെട്ടെന്ന് തന്നെ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. അപ്പോൾ ഇത് തന്നെയാണ് സുപ്രീം കോടതിയും ചോദിച്ചിരിക്കുന്നത്, അതായത് നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ കേസിനെ അതായത് ഒരു സൂസൈഡ് ആണ് വരുത്തി തീർക്കാൻ ശ്രമിച്ചത്, എഫ്ഐആർ എന്തുകൊണ്ട് പോലീസ് ലേറ്റായി രജിസ്റ്റർ ചെയ്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല സുപ്രീം കോടതിയിൽ ജഡ്ജി പറഞ്ഞിരിക്കുന്നത്, അതായത് കരിയറിൽ മുപ്പത് വർഷം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെ വേസ്റ്റായി ഹാൻഡിൽ ചെയ്ത ഒരു കേസ് ഇതുവരെയും ഞാൻ കണ്ടിട്ടില്ല എന്ന്. അതായത് അവർക്ക് വരെ മനസ്സിലായി ഇത് അത്രമാത്രം ഈ കേസിൽ അട്ടിമറികൾ നടക്കുന്നുണ്ട്. ഇനി രണ്ടാമത്തെ പ്രധാനപ്പെട്ട ചോദ്യം എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ ഒരു കേസിൽ അതായത് ഈ ഒരു കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ഏറ്റവും വലിയൊരു കുറ്റമാണ് തെളിവ് നശിപ്പിക്കുക. ആ ഒരു രീതിയിൽ തന്നെയാണ് വർക്ക് ചെയ്തത്. ആർ ജെ കർ എന്ന് പറയുന്ന ഈ ഒരു ഹോസ്പിറ്റലിന്റെ സെമിനാർ ഹാളിന്റെ വാളുകൾ അവർ പെട്ടെന്ന് തന്നെ ഇടിച്ചു കളയുന്നു. ഇത് എന്തുകൊണ്ടാണ്? ഒന്നെങ്കിൽ തെളിവ് നശിപ്പിക്കാൻ, അല്ലാണ്ട് കഴിഞ്ഞ ഇത്രയും വർഷങ്ങളായി ചോദിക്കുന്ന ഒരു ചോദ്യത്തിനെ പെട്ടെന്ന് അവരെന്തിനാ സൊല്യൂഷൻ കൊണ്ടുവരുന്നത്? അതും ഈ കേസുകൾ നടക്കുമ്പോൾ, അതായത് ഈ ഒരു കേസ് നടക്കുമ്പോൾ എന്തായാലും ഡോക്ടർമാര് ആ സെമിനാർ ഹാളിൽ പോയി അവരവിടെ റെസ്റ്റ് എടുക്കാനൊന്നും പോകുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്തിനാണ് അവർ ഇത് തകർത്തത്, ആരെ രക്ഷിക്കാൻ വേണ്ടി എന്നാണ് പലരും ചോദിക്കുന്നത്. ഇനി മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് ഒരു പ്രശ്നവുമില്ല, അതായത് കൃത്യമായാണ് എല്ലാ കാര്യങ്ങളും നിങ്ങൾ കൊണ്ടുപോകുന്നത് എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ്, അതായത് സുപ്രീം കോടതി ചോദിച്ചാണ് മൂന്ന് മണിക്കൂർ പേരൻസിനെ ലേറ്റ് ആയി കാണിച്ചത്? അതായത് ഒരു പ്രശ്നമില്ല, സൂസൈഡ് ആണെന്ന് നിങ്ങൾ പറഞ്ഞു, മൂന്ന് മണിക്കൂർ അവരെന്തിനാ വൈകിച്ചത്? അപ്പോൾ അതിലും തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയായിരുന്നു ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് പലരും പറയുന്നത്. ഇനി നാലാമത്തെ പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ ഒരു ബോഡി പെട്ടെന്ന് തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത് അടക്കുകയും ചെയ്തു. അതായത് റീ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ടാണ്, അതായത് എന്തായിരുന്നു ധൃതിന്ന്? അപ്പോൾ ഇതിൽ പോലീസ് പറയുന്നത് അതായത് ഇത് ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ല, വിക്ടിമിന്റെ പേരൻസ് ആണ് ഇത് ചെയ്തത്, അത് ഞങ്ങൾക്ക് ബന്ധമില്ല. ഇനി അഞ്ചാമത്തെ പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ ഒരു കേസ് പുറത്തു വരരുത് അല്ലെങ്കിൽ ഈ ഒരു ന്യൂസ് വരരുത് എന്ന് കരുതി വെസ്റ്റ് ബംഗാൾ ഗവൺമെന്റ് ചെയ്തതെന്താണെന്ന് വെച്ചാൽ, അതായത് പത്ത് ലക്ഷം രൂപ ഒരു നഷ്ടപരിഹാരമായിട്ട് ആ വിക്ടിമിന്റെ ഫാമിലിക്ക് ഓഫർ ചെയ്തു. പക്ഷെ അവരുടെ അച്ഛനും അമ്മയും പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് ഞങ്ങളുടെ മകൾക്ക് നീതി കിട്ടുന്നോണം വരെ ഞങ്ങൾക്ക് ഈ പൈസ വേണ്ടാന്ന്. അവരും ഈ കാര്യത്തിൽ കംപ്ലീറ്റ്ലി സൈലന്റ് ആയി നിൽക്കുകയാണെങ്കിൽ ഈ ഒരു കേസ് ഇത്രമാത്രം ചർച്ചയാകില്ല, അതുപോലെ തന്നെ ഇത്ര പേര് ഡിസ്കസ് ചെയ്യില്ല, ഈ ഒരു കേസ് മറ്റു കേസുകളെ പോലെ മൂടി മറിക്കാൻ സാധ്യതകൾ കൂടുതലായിരുന്നു എന്നാണ് പറയുന്നത്. ഇനി അടുത്തൊരു പ്രധാന കാര്യം എന്താ വെച്ചാൽ, അതായത് ഇന്ത്യയിൽ ഇപ്പോൾ എല്ലാ സ്റ്റേറ്റും എടുത്തു നോക്കുക, അതായത് ഇപ്പോൾ ബി ജെ പി ഭരിക്കുന്ന സ്റ്റേറ്റ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ കോൺഗ്രസ് ഭരിക്കുന്ന സ്റ്റേറ്റ് ആയിക്കോട്ടെ, കമ്മ്യൂണിസ്റ്റ് ഭരിക്കുന്ന സ്റ്റേറ്റ് ആയിക്കോട്ടെ, ആൾക്കാർക്ക് അവിടെ സംസാരിക്കാൻ ഒരു സ്പീക്ക് ഉണ്ട്, അതായത് അവിടെ ഒരു ഫ്രീഡം ഉണ്ട്. പക്ഷെ ഈ ഒരു കേസ് മാത്രം നിങ്ങൾ എടുത്തു നോക്കുക, അതായത് ഡിക്റ്റേറ്റർഷിപ്പ്, ഇന്ത്യയിൽ ഫ്രീഡം ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഇതേ മമതാ ബാനർജി തന്നെയാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് കൊൽക്കത്ത പോലീസ് ട്വിറ്ററിൽ ഇതിനെക്കുറിച്ച് ട്വീറ്റ് ചെയ്യുന്ന ആൾക്കാരെയും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് മേക്ക് ചെയ്യുന്ന വീഡിയോസ് എല്ലാം തന്നെ അവരുടെ ഗവൺമെന്റിന് എതിരായിട്ട് ഒരു അക്ഷരം മിണ്ടുകയാണെങ്കിൽ ആ വീഡിയോ ടേക്ക് ഡൗൺ ചെയ്യാനുള്ള കോപ്പിറൈറ്റ് സ്ട്രൈക്കും അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് എല്ലാം തന്നെയാണ് ഇഷ്യൂ ചെയ്യുന്നത്. അതുപോലെ തന്നെ അവർക്കെതിരെ വലിയ രീതിയിലുള്ള ത്രെഡ് ആണ് ഇഷ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനാണ് പലരും ചോദിക്കുന്നത്, അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാലും എന്തുകൊണ്ടാണ് ഇവരെ ടാർഗറ്റ് ചെയ്ത് അത് റിമൂവ് ചെയ്യാൻ വേണ്ടി സൈബർ നോട്ടീസ് എല്ലാം തന്നെ അയക്കുന്നത്? അപ്പോൾ അത് റിമൂവ് ചെയ്തെങ്കിൽ അവരുടെ ഹാൻഡിൽ പ്രശ്നമാണെന്ന് അറിഞ്ഞുകൊണ്ട് ഇതിൽ സത്യം പറയാൻ വരുന്ന ആൾക്കാരെ പോലും സൈലന്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. ഇതും വലിയൊരു പ്രശ്നമായി ചർച്ച ചെയ്യപ്പെടുന്നു. ഇനി അടുത്ത കാര്യം, അതായത് ഇനി ഏഴാമത്തെ ഇമ്പോർട്ടന്റ് കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ ഒരു ഹോസ്പിറ്റലിന്റെ പ്രിൻസിപ്പളായ സന്ദീപ് ഘോഷ് എന്ന് പറയുന്ന അദ്ദേഹം അവിടുന്ന് റിസൈൻ ചെയ്യുന്നു. അപ്പോൾ ഒരാളെ റിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ അതേ അതിനെക്കാട്ടിലും വലിയൊരു പൊസിഷൻ, അതായത് വെസ്റ്റ് ബംഗാൾ മറ്റൊരു വലിയ പൊസിഷൻ വലിയൊരു ഹോസ്പിറ്റൽ പ്രിൻസിപ്പളായി അപ്പോയിന്റ്മെന്റ് ചെയ്തു. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് എന്താണ്, അതായത് ഇവൻ ഇവിടെ എന്തുകൊണ്ട് റിസൈൻ ചെയ്തു? ഒരു കാര്യവുമില്ല. മുൻപ് പലതവണയും ഇവർക്ക് ഇവനെതിരെ ഇങ്ങനെ അതായത് ട്രാൻസ്ഫർ ഓർഡർ വന്നിട്ടും ഇവൻ ഇവിടുന്ന് പോകാതെ നിന്ന് ഇവൻ ഇങ്ങനെ ഒരു കേസ് വന്നപ്പോൾ പെട്ടെന്ന് ഇവിടുന്ന് റിസൈൻ ചെയ്യുകയും ഇതൊരു പ്രശ്നമാകുമെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇത് സൂസൈഡായിട്ട് മാറ്റാൻ ശ്രമിക്കുകയും അതൊന്നും നടക്കാത്ത വന്നപ്പോൾ പെട്ടെന്ന് ഇവിടുന്ന് റിസൈൻ ചെയ്യുകയും അങ്ങനെ റിസൈൻ ചെയ്ത ആൾ വീട്ടിൽ പോയിരിക്കാൻ വേണ്ടേ. പക്ഷെ അവന് അതിനെക്കാട്ടിലും വലിയൊരു പൊസിഷൻ ഇതേ വെസ്റ്റ് ബംഗാൾ ഗവൺമെന്റ് തന്നെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പലരും പറയുന്നത് അത് ഈ സന്ദീപ് ഘോഷാണ് ഇതിലെ പ്രധാന കുറ്റവാളി എന്നും അപ്പോൾ ഇവനെ പിടിച്ചു കഴിഞ്ഞാൽ കൃത്യമായി അറിയുള്ളൂ എന്ന്. അങ്ങനെ പോലീസ് അവന്റെ അടുത്ത് ചോദ്യം ചെയ്യലെല്ലാം ചെയ്തു. ആദ്യത്തെ ഘട്ടമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇനിയും ചോദ്യം ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ ഇതിലൂടെയാണ് അതായത് വെസ്റ്റ് ബംഗാൾ ഗവൺമെന്റും അതുപോലെ തന്നെ ഈ ഡോക്ടർക്കുമെതിരെ തമ്മിലുള്ള നല്ല ലിങ്ക് ഉണ്ട് എന്ന് പലരും വിമർശിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അതായത് റിസൈൻ ചെയ്ത ആളെ ഒരു ഇതുമില്ലാതെ പെട്ടെന്ന് തന്നെയാണ് അങ്ങോട്ട് ഇതാക്കിയത്. ഈ ഡോക്ടറിന്റെ പാസ്റ്റ് ഹിസ്റ്ററി എടുത്തു നോക്കുകയാണെങ്കിൽ അതായത് ഇതേ ഹോസ്പിറ്റലിൽ തന്നെ പലതരത്തിലുള്ള അഴിമതികളും കാണിച്ചിട്ടുണ്ട്. അതായത് ഈ ഹോസ്പിറ്റൽ മരിച്ചു വരുന്ന ബോഡിയെല്ലാം തന്നെ ഒരു പെർമിഷനും ഇല്ലാതെ, അതായത് വീട്ടുകാരുടെ ഒരു പെർമിഷനും ഇല്ലാതെ ഈ ലാബിലോട്ട് അയച്ച് അവർക്ക് പഠിക്കാൻ വേണ്ടി എക്സാമിൻ ചെയ്യാൻ വേണ്ടി ഫ്രീ ആയി കൊടുക്കുക. അത് മാത്രമല്ല ചില ബോഡീസ്, അതായത് ഇപ്പോൾ റോഡ് സൈഡിലൊക്കെ മരണപ്പെട്ട് അവരുടെ ഓണർ ആയിരുന്നോ അങ്ങനെയുള്ള ബോഡീസ് എല്ലാം തന്നെ ഹോസ്പിറ്റൽ, അതും പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജിലെല്ലാം വരാറുണ്ട്. അപ്പോൾ ആ ബോഡിയിലുള്ള അതായത് മറ്റു കാര്യങ്ങളിലെല്ലാം തന്നെ വിൽക്കാനും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യത്തിലും പ്രവർത്തികളിലും അഴിമതികളിലും ഈ ഡോക്ടർ ഉണ്ടായിരുന്നു എന്ന് അവിടെ വർക്ക് ചെയ്യുന്ന ആള് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇനി എട്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ അതായത് ഇപ്പോൾ പ്രതിയാന്ന് പറഞ്ഞിട്ട് ഒരാളെ അറസ്റ്റ് ചെയ്തല്ലോ, അതായത് സഞ്ജയ് റോയ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവൻ ആ ഒരു സംഭവം നടക്കുന്ന കൃത്യം നടക്കുന്നതിന്റെ അന്നത്തെ ദിവസം രണ്ട് റെഡ് ലൈറ്റ് ഏരിയയിലോട്ട് പോയിട്ടുണ്ട്. ആദ്യത്തെ റെഡ് ലൈറ്റ് ഏരിയയിലോട്ട് പോയപ്പോൾ ഇവന്റെ ഫ്രണ്ട് ഉള്ളിൽ പോയിട്ട് ആ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഇവൻ പുറത്തിരിക്കുകയായിരുന്നു. ഇവൻ അതായത് ആൽക്കഹോൾ മാത്രം കുടിച്ചുകൊണ്ട് പുറത്തിരിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ റെഡ് ലൈറ്റ് ഏരിയയിലോട്ട് പോയിട്ടുണ്ട്. അവിടെയും ആൽക്കഹോൾ കുടിച്ചിട്ട് അവിടെയും അതായത് ഇവൻ പുറത്ത് തന്നെ ഇരിക്കുകയായിരുന്നു. പിന്നീട് തിരിച്ചു വന്നിട്ടാണ് അതായത് ഇവൻ ആൽക്കഹോൾ കുടിച്ചിട്ട് ഇങ്ങനെ അതായത് ഈ ഒരു ഡോക്ടറിനെതിരെ ഇങ്ങനെ ക്രൂരമായ കൃത്യം നടത്തിയ എന്നാണ് പറയുന്നത്. പലരും പറയുന്നത് അതായത് ഇവൻ ഇങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ അവിടെ തന്നെ ആ റെഡ് ലൈറ്റ് ഏരിയയിൽ തന്നെ പോകുമ്പോൾ അവിടെ തന്നെ തീരേണ്ടി അല്ലേന്ന് അതൊരു വിമർശനം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവൻ മാത്രമല്ല, ഇതിന്റെ പിന്നിൽ ഈ സഞ്ജയ് ഘോഷ് എന്ന് പറയുന്ന ഇവനും അതുപോലെ തന്നെ ഇതിന്റെ ഉള്ളിൽ പലരും ഇൻക്ലൂഡ് ആവാനും സാധ്യതകൾ ഉണ്ട് എന്നാണ് പലരും പറയുന്നത്. ഇങ്ങനെയുള്ള പല സംശയങ്ങളും അത് സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഞാൻ പറഞ്ഞ ഈ എട്ടെണ്ണത്തിൽ ഏകദേശം കുറെ എണ്ണം സുപ്രീം കോടതിയും അതുപോലെ തന്നെ സി ബി ഐ തന്നെ ചോദിച്ചാണ്. അത് ഒഫീഷ്യൽ ഒതന്റിക് സോഴ്സും തന്നെ നമ്മൾ എടുത്തതാണ്. അപ്പോൾ ഇതിനെല്ലാം തന്നെ മറുപടി കിട്ടുമോ, നീതി കിട്ടുമോ ഉള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കാത്തിരുന്ന് കാണാം. അതുപോലെ തന്നെ ഈ ഒരു സംഭവം നടന്നു കഴിഞ്ഞിട്ടും ഇന്ത്യയിൽ പലതരത്തിലുള്ള അതായത് ഇതേപോലത്തെ കേസസ് സിമിലർ ആയിട്ട് ഇന്ത്യയിൽ നടന്നു. അപ്പോൾ ഇതെല്ലാം തന്നെ എന്ന് ഇന്ത്യയിൽ സൊല്യൂഷൻ വരും എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് അതായത് സൈക്കോളജി ഓഫ് റേപ്പിസ്റ്റ് എന്ന് പറയുന്ന നമ്മൾ സെപ്പറേറ്റ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. കാണാത്തവർക്ക് താഴെ ലിങ്ക് കൊടുക്കാം, ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും ഇതിൽ എന്തെങ്കിലും തെറ്റുകൾ ഞാൻ പറഞ്ഞു എന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. See you next.